ശൂരനാട് സെന്റ് തോമസ് യു.പി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. വാർഷിക സമ്മേളനവും ഇതോടനുബന്ധിച്ച് നടത്തി. കോവൂർ കുഞ്ഞുമോൻ എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
ശൂരനാട് സെന്റ് തോമസ് യു.പി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് വാർഷിക സമ്മേളനവും നടത്തി. കോവൂർ കുഞ്ഞുമോൻ എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ എന്തുമാത്രം വളർന്നു വരാൻ കഴിയുമോ, ആ തലങ്ങളിലേക്ക് എത്തുക എന്ന ലക്ഷ്യമാണ് നമ്മുടെ കുട്ടികളിൽ എല്ലാവർക്കുമുള്ളത്. നമ്മുടെ അധ്യാപകരും അത് തന്നെയാണ്. ഒരു കുട്ടിയെ ഈ സ്കൂളിൽ നിന്നും എത്രമാത്രം ഉയർച്ചയിലേക്ക് കടത്തിവിടാൻ കഴിയുമോ, ആ ലക്ഷ്യത്തിലെത്താൻ നമ്മുടെ അധ്യാപകർ നൽകുന്ന സംഭാവനകൾ വളരെ വലുതാണ്. അവർക്ക് പല മേഖലകളിൽ നിന്ന് കിട്ടിയ അറിവുകൾ നമ്മുടെ കുട്ടികളുടെ ശരീരത്തിലേക്ക് ആവാഹിച്ചു കൊടുക്കുമ്പോൾ ആ കുട്ടിയുടെ കാതും മനസ്സുമെല്ലാം വളരെ സൂക്ഷ്മതയോടുകൂടി കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലേക്ക് കുട്ടികളെ പ്രാപ്തരാക്കും.
പി.ടി.എ പ്രസിഡന്റ് പോരുവഴി ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക റേച്ചൽ കുഞ്ഞുകുഞ്ഞ് സ്വാഗതം പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി സോജി രാജൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഡംഗം എൻ ദിലീപ്, ലൂക്കോസ് മാത്യു, ഇ.ജി. മിനി, ഷിബിയാനി സുഭാഷ്, ജി.എസ്. ഗൗരിക, സുനി മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. ശാസ്താംകോട്ട എഇഒ പി.എസ്. സുജാകുമാരി സമ്മാനദാനം നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Sasthamkotta.